ഹായ്, 24 പവൻ വരുന്ന നല്ല കിഡിലെ ഒരു വെഡിങ് സെറ്റ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
നിക്കേ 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 നിക്കേ, 24 പവൻ ഉണക്കിട്ടെ. ഇതാ 11, ഇത് 7 മാല വെച്ചിട്ട് 11 പവനും 6 മാല വെച്ചിട്ട് 9.5 പവനും വെച്ച സെറ്റുമായിട്ട് കേൾക്കാം ചേട്ടൻ.
എന്റെ ഫുൾ സെറ്റാണ് എല്ലാം ഉണ്ട്.
പറഞ്ഞോ. ഡേയ്, നിന്റെ 24 പവന്റെ സെറ്റിൽ ഈ ചേട്ടന്റെ ഈ 9, 9.5 പവനും 11 പവനും മുക്കിക്കളയല്ലേ? അല്ലേ? അല്ലേ?
എന്റെ ഫസ്റ്റ് എന്റെ ഡീറ്റെയിൽസ് പറയട്ടെ.
അല്ലല്ല, ഞാൻ ഇത് പറയട്ടെ. ഞാൻ ഒന്നര ഒന്നര ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞോട്ടെ. ഇത് വെറും എത്ര പെർസെൻറ്റേജ് ആണ്? 8.9% മാത്രം. അതെങ്ങനെ കൊടുക്കുന്ന നഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ലാഭത്തിൽ കുറച്ചാൽ മതിയല്ലോ, നഷ്ടമല്ല അല്ലേ? പ്രസാദേട്ടാ, പ്രസാദേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് പറ, ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം.
നമ്മൾ മിണ്ടാതെ
അല്ലേ, ഇത് കുട്ടികൾ അന്തം വിട്ടു പോകും കേട്ടോ. എന്തെന്നറിയാമോ, ഞാൻ പറഞ്ഞോട്ടെ രശ്മി.
പറ പറ.
ആ, ഇത് 9.5 പവനേ ഉള്ളൂ, 6 മാല. മാല സൂപ്പറല്ലേ, സെറ്റല്ലേ? ഇത് 11 പവനേ ഉള്ളൂ, 7 മാല. അടിപൊളിയായില്ലേ? സെറ്റ് സൂപ്പറല്ലേ? പ്രസാദ് എങ്ങനെയുണ്ട്?
മാല മാത്രം ഇട്ടാ പോരല്ലോ, എല്ലാം വേണ്ടേ?
വളയും വേണം, കൊലുസും വേണം, കമ്മലും വേണം. ഓക്കെ, അത് പറ രശ്മി, എന്നിട്ട് ഇത് പറയാം.
അപ്പോൾ 24 പവനിൽ 7 നെക്ലേസുകൾ, ബാംഗിൾസ്, കൊലുസ്, ജിമുക്കയുടെ തന്നെ നഗാസിന്റെ ജിമുക്ക, അങ്ങനെ ഫുൾ നഗാസിന്റെ ഒരു കിടിലൻ സെറ്റാണ്. ഫസ്റ്റിന്
ഒരു സെക്കൻഡ്, നമ്മുടെ ഷോപ്പ് അറിയാലോ, ഹമാര ചോയ്സ്, SS Kovil road, Thampanoor. അതുപോലെ ഹമാര ചോയ്സ് അടൂർ ബൈപ്പാസ്.
അത്
അതുപോലെ തന്നെ ഹമാര ചോയ്സിന്റെ പുതിയ ഷോപ്പ് കളിയിക്കവിളയിൽ ഓപ്പൺ ആവാൻ പോവുകയാണ്. ഡേറ്റൊക്കെ എല്ലാവരെയും അറിയിക്കാം. അപ്പോൾ പറഞ്ഞോ, സെറ്റല്ലേ?
ഫസ്റ്റ് നെക്ലേസ്
പറഞ്ഞ എങ്ങനെയുണ്ട്? അടിപൊളി.
എന്നെ അലമ്പാൻ വന്നതാണ്. ഫസ്റ്റ് നെക്ലേസ് നല്ല കിഡിലെ ഒരു നഗാസിന്റെ നെക്ലേസ് ആണ് വരുന്നത്.
പെട്ടെന്ന് പറയൂ.
10 ഗ്രാമേ വെയിറ്റ് ഉള്ളേ. 10 ഗ്രാമിലെ നല്ല കിഡിലെ നെക്ലേസ് ആണ്. സെക്കൻഡ് വന്നിട്ട് 7 ഗ്രാം സംതിങ് വരുന്നത്, 15 ഗ്രാം.
തേർഡ് വന്നിട്ട് 8 ഗ്രാം, ഫോർത്ത് വന്നിട്ട് 15 ഗ്രാം, ഫിഫ്ത്ത് വന്നിട്ട് 20 ഗ്രാം.
ഇത് ലെയർ ആണ് വരുന്നത്, ഡബിൾ ലെയർ.
ഫിഫ്ത്ത് ആണോ ലെയർ?
ഓ അതെ
അത് 2.5 പവനാണേ. സിക്സ്ത് വന്നിട്ട് 3.5 പവനുണ്ടേ. സെവന്ത് വന്നിട്ട് രശ്മി പറഞ്ഞു 4.5 പവനുണ്ട്. സ്റ്റഡ് വന്നിട്ട് 1.25 പവനാണേ.
അതെ അതെ അതെ.
പറഞ്ഞു. ബാങ്കിള്
കൊലുസ് വന്നിട്ട് 1 പവൻ, ബാംഗിൾസ് 5 എണ്ണവും കൂടി
50 ഗ്രാം. എത്ര പവൻ? പറ പറ. 50 ഗ്രാം എവിടെ? 50 ഗ്രാം എത്ര പവൻ? 50 ഗ്രാം എത്ര പവൻ? പറയൂ പറയൂ. 50 ഗ്രാം. ആ, ആറേകാല, 6 8 48.
6, 6.25.
ആ വീഴലോടെ പഠിച്ചു പോയി നമ്മളടുത്തുനിന്നേ. അപ്പൊ ഇതെന്ന് പറയുന്നത് ഞാൻ വെയിറ്റ് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ടാഗിനകത്തുണ്ട് വെയിറ്റ്.
പിന്നെ നീ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
1.25 പവന്. ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഈ ലാസ്റ്റ് 2 നെക്ലേസും ഒഴിച്ച ബാക്കിയെല്ലാം ഈ ഫസ്റ്റ് വരുന്ന 3 എണ്ണവും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ബാക്കിയൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത കളയാനുള്ളതാ.
അങ്ങനെയല്ല, ഇത് പിന്നെ എന്നും ഇട്ടുകൊണ്ട് കിടക്കും ആൾക്കാർ. ഇത്ര ഹെവി നെക്ലേസ് ഇട അത് തന്നെ ഡെയിലി ഇത് ഇട്ടുകൊണ്ട് നടക്കൂല.
അത് കൊള്ളാം. ആ, അത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറയാം. അങ്ങനെ ഓക്കെ, അതൊക്കെ
അങ്ങനെ നമ്മളെ ഡ്രസ്സൊക്കെ അല്ല,
ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ വീണെടുത്തിരുന്നുള്ള രശ്മി, ഇത് മൂന്നെണ്ണം ഉപയോഗിക്കാൻ പറ്റാണ്. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതാണ്.
അങ്ങനെയല്ല. പിന്നീട് പ്രസാദേ, ഇനി ചേട്ടനെ വീഡിയോയിൽ കൊണ്ടുവരണേ.
ആ,
ഈ നല്ല Super നെക്ലേസുകളാണ്.
സോറി ഫോർ the interruption.
ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയാലും തേർഡ് ആയാലും നമുക്ക് പിന്നീട് നമുക്ക് ഡെയിലി അമ്പലത്തിൽ പോകാനോ കല്യാണത്തിന് പോകാനോ എല്ലാം ഇത്രയും വലുതൊന്നും ഇട്ട് ആരും കല്യാണത്തിന് പോവില്ല.
എനിക്കൊന്ന് പറയാം. അപ്പൊ സിനിമയ്ക്ക് പോയിട്ടുണ്ടോ കൂടെ? എടേ, ആ ഇനി ഞാൻ പറയട്ടെ.
പറഞ്ഞു പറഞ്ഞു ചേട്ടൻ.
ഇവിടെ 1.25 പവന്റെ ഒരു ഫസ്റ്റ് മാല. വീണ്ടും രശ്മി ഇതെന്ന് വെച്ചാൽ 1 പവനാണ്. സെക്കൻഡ് തേർഡ് മാല വന്നിട്ട് 1 പവൻ തന്നെയാണ്. ഫോർത്ത് മാല വന്നിട്ട്, ഇത് ഫോർത്തല്ലേ പ്രസാദേ? അത് വന്നിട്ട് 13 ഗ്രാം, 1.5 പവനും 1 ഗ്രാം കൂടെ ഉണ്ട്. ഈ മാല വന്നിട്ട് 13 ഗ്രാം, 1.5 പവനും 1 ഗ്രാം കൂടെ ഉണ്ട്. ലാസ്റ്റ് മാല 25 ഗ്രാം കേട്ടാ. 3 പവനും 1 ഗ്രാം കൂടെ വരും. എങ്ങനെയുണ്ട് ഈ മാല? ഇതെല്ലാം കൂടെ 1 2 3 4 5 6 മാല കേട്ടാ. സെറ്റായില്ലേ? നിഹാസ് ചെയ്ത സെറ്റാണ്.
നഗാസ് നിഹാസ്. ഇതെന്ന് പറയുന്നത് ഫസ്റ്റ് മാല 9 ഗ്രാം,
ഹമാരാ ചോയ്സിലെ മമ്മൂട്ടി കൂടെ പറയണേ.
സെക്കൻഡ് മാല വന്നിട്ട് 9 ഗ്രാം, തേർഡ് മാല വന്നിട്ട് 1 പവന്, ഫോർത്ത് മാല വന്നിട്ട് 1.25, ഫിഫ്ത്ത് മാല ടാഗ് കറക്റ്റ് വെച്ചില്ലെങ്കിൽ തെറ്റും.
അല്ല, അതാ അവിടെ അവിടെ.
ഇതാണ്, ഇതല്ലേ?
ആ, ചേട്ടന് തെറ്റിയെന്നാണ് തോന്നുന്നത്.
ആ, 1.25. സിക്സ്ത് മാല വന്നിട്ട് 1.5, ലാസ്റ്റ് മാല വന്നിട്ട് 3.5 കേട്ടാ. അടിപൊളിയല്ലേടാ?
വെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് ഡൗട്ടുണ്ട്.
ഇതെല്ലാം കൂടെ ചേർന്നിട്ട് അല്ല കുഴപ്പമില്ല, ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് എത്രടാ 11 പവനും ഒരെണ്ണം നമുക്ക് 9.5 പവനടുത്ത് കൊച്ചിനടുത്ത് വെച്ച് കൊണ്ട് നിൽക്കുകയാണ്. അവളെ സെറ്റ് അല്ലാത്തതുകൊണ്ടേ അവളെ സെറ്റ് തന്നെ കുഴപ്പമില്ല. എല്ലാം ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട എന്ന് പറയട്ടെ, ഈ 3 സെറ്റിലും ഏറ്റവും ഇഷ്ടപ്പെട്ട സെറ്റ് കമൻറ്റ് ചെയ്യുക, അല്ലേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക. അല്ല അങ്ങനെയല്ല, അല്ല ഈ 3 സെറ്റിൽ ഏത് കമൻറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അത് ഈ 3 സെറ്റോട് ഷെയർ ചെയ്യണ്ട, ഇഷ്ടമുള്ള സെറ്റ് ഒന്ന് കമൻറ്റ് ചെയ്തു. ഇത് ഏതായിരിക്കും ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്കറിയാം. ഏതായിരിക്കും ഇഷ്ടപ്പെടുന്നത്?
എന്റെ സെറ്റ്, എന്റെ ഫസ്റ്റ് നെക്ലേസ് മാത്രം മതി ഇഷ്ടപ്പെടാൻ.
അപ്പോൾ നോക്കി പറഞ്ഞു അല്ലേ? നഗാസിന് 8% ഉള്ളി കേട്ടോ. ഇതിനകത്ത് നഗാസിൽ ഏതിരിക്കുന്ന എടുത്താലും 8.9% മാത്രമേ ഉള്ളൂ. നമ്മൾ ഓടി ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് നഗാസ് എടുത്തിട്ട് ചോദിക്കുകയാണ് ഇതിനെത്ര പണിക്കൂലി എന്ന് വെച്ച് കഴിഞ്ഞാൽ 18% ഒന്നും ഇല്ലാന്ന് അല്ലേ?
ഓൺലി 8.9 916 HID hallmark.
എല്ലാം ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് അല്ലേ? 6 HID BIS hallmark ഗോൾഡാണ്. പ്യൂരിറ്റി അനലൈസർ ഷോപ്പിലുണ്ടല്ലേ? ഉണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്. HID BIS hallmark ആണെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ, എല്ലാം 916 22 ക്യാരറ്റ് ഗോൾഡാണ് കേട്ടോ. അപ്പോൾ ഇത് പണിക്കൂലി കുറച്ച് കൊടുക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഭം കുറച്ച് മതി എന്നുള്ള കേസ് കൊണ്ടാണ് കേട്ടോ. പോരെ പോരെ, അടിപൊളിയായില്ലേ? ബൈ.
Bye.
Hamara choice.